എല്ലാവർക്കും നമസ്കാരം. ഏവർക്കും PSC മെന്ററിൻ്റെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഭരണഘടനയുമായിട്ട് ബന്ധപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഭരണഘടനാ സ്ഥാപനങ്ങൾ. PSCൻ്റെ പ്രീവിയസ് ഇയർ എക്സാമിനേഷൻ നമുക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ LDC എക്സാമിനേഷനുകളിലൊക്കെ സ്ഥിരമായിട്ട് ചോദിച്ചു വന്നിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് ഭരണഘടനാ സ്ഥാപനം എന്താണെന്നുള്ളത്. സോ ഒരുപാട് തരത്തിലുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ നിലവിലുണ്ട്. സോ ഈ ഭരണഘടനാ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട റിലേറ്റഡ് ഫാക്റ്റുകളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ സംസാരിക്കാൻ പോകുന്നത്, ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ആദ്യം തന്നെ എന്താണ് ഭരണഘടനാ സ്ഥാപനമെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കിയെടുക്കാം. ഇന്ത്യയിൽ പല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പല ബോഡികളെ അല്ലെങ്കിൽ സ്ഥാപനങ്ങളെ നമ്മൾ അധികാരപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന ബോഡികൾക്ക് അധികാരം കിട്ടുന്നത് പലതരത്തിലുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഭരണഘടനയിൽ നിന്നാണ് അധികാരങ്ങൾ കിട്ടുന്നത്, അല്ലെങ്കിൽ ഭരണഘടനയാണ് ഈ പറയുന്ന സ്ഥാപനങ്ങൾ രൂപീകരിക്കാൻ കാരണമാവുന്നതെങ്കിൽ ആ സ്ഥാപനങ്ങളെ നമുക്കെന്ത് വിളിക്കാം? ഭരണഘടനാ സ്ഥാപനമെന്ന് വിളിക്കാം. പക്ഷേ ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ ആ നിയമത്തിൽ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചില സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതെങ്കിൽ അത് നമുക്ക് സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്നാണ് നമ്മൾ ആ ബോഡികളെ വിളിക്കുന്ന പേര്. അപ്പം അങ്ങനെയാണെങ്കിൽ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഭരണഘടനയിൽ നിന്ന് അധികാരം കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെടുന്ന സ്ഥാപനങ്ങളെ നമുക്കെന്ത് വിളിക്കാം? ഭരണഘടനാ സ്ഥാപനങ്ങൾ അഥവാ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡികൾ എന്ന് വിളിക്കാൻ സാധിക്കും. ഇത്തരത്തിൽ ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്ന ബോഡികളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ബോഡിയിൽ നിന്ന് തന്നെ തുടങ്ങാം. എലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അഥവാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷമുള്ള തെരഞ്ഞെടുപ്പുകൾ കണ്ടക്ട് ചെയ്യാൻ അധികാരമുള്ള ബോഡിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ വിവിധ തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നുണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ നമുക്ക് നോക്കാം. ലോകസഭ എലക്ഷൻ, രാജ്യസഭ എലക്ഷൻ, പ്രസിഡന്റിൻ്റെ എലക്ഷൻ, വൈസ് പ്രസിഡന്റ് എലക്ഷൻ, അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിലേക്ക് നടക്കുന്ന നിയമസഭ ലെജിസ്ലേറ്റീവ് അസംബ്ലി എലക്ഷൻ, അതോടൊപ്പം തന്നെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ എലക്ഷൻ. കേരളത്തിൽ ലെജിസ്ലേറ്റീവ് കൗൺസിൽ എലക്ഷൻ നടക്കാറില്ല, കാരണം കേരളത്തിലൊരു ലെജിസ്ലേറ്റീവ് കൗൺസിൽ ഇല്ല. പക്ഷേ വേറെ ചില സംസ്ഥാനങ്ങളിൽ ലെജിസ്ലേറ്റീവ് കൗൺസിലുകൾ നിലവിലുണ്ട് എന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വെക്കുക. അങ്ങനെയാണെങ്കിൽ ഈ മേജറായിട്ടുള്ള എലക്ഷനുകളൊക്കെ കണ്ടക്ട് ചെയ്യുന്നത് ആര് തന്നെയാണ്? കേന്ദ്ര തലത്തിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുകൾ ഒഴികെയുള്ള, എന്ന് വെച്ചാൽ പഞ്ചായത്തിലേക്കും മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പുകൾ ഒഴികെയുള്ള എല്ലാ ഇലക്ഷനും കണ്ടക്ട് ചെയ്യുന്ന ആരാണ്? വേറെ ആരുമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗമായിട്ട് 3 അംഗങ്ങളാണ് നിലവിലുള്ളത്. ഒരു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും അദ്ദേഹത്തിനെ സഹായിക്കാൻ വേണ്ടി 2 തെരഞ്ഞെടുപ്പ് കമ്മീഷണറുമാണ് നിലവിലുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ അപ്പോയിന്റ് ചെയ്യുന്നത് മറ്റാരുമല്ല, പ്രസിഡന്റ് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ് ഈ പറയുന്ന 3 അംഗങ്ങളെ അപ്പോയിന്റ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ രാഷ്ട്രപതി അപ്പോയിന്റ് ചെയ്യുന്ന ഈ 3 അംഗങ്ങളുടെ കാലാവധി എത്രയാണ്? ഇവരുടെ അംഗങ്ങളുടെ കാലാവധി എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്, which ever is earlier. ഒരു വ്യക്തിനെ 50-ാമത്തെ വയസ്സിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് അപ്പോയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കാലാവധി 56-ാമത്തെ വയസ്സിൽ തീരും.
ഒരു വ്യക്തിനെ 62-ാമത്തെ വയസ്സിൽ അപ്പോയിൻറ്റ് ചെയ്തുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാലാവധി 65-ാമത്തെ വയസ്സിൽ തീരും. ക്ലാരിറ്റി ഉണ്ടല്ലോ. ഏതാണോ ആദ്യം പൂർത്തീകരിക്കുന്നത് അതിൻ്റെ അനുസരിച്ച് എന്ത് ചെയ്യേണ്ടി വരും? ആ പറയുന്ന വ്യക്തി ആ പോസ്റ്റിൽ നിന്ന് ഒഴിയേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഈ കമ്മീഷണർക്ക് വേണമെങ്കിൽ രാജിയും വെക്കാം, അല്ലെങ്കിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറോ മറ്റ് കമ്മീഷണർക്കോ രാജിവെച്ചൊഴിയാം. അങ്ങനെയാണെങ്കിൽ ഇവർ രാജിവെച്ചൊഴിയുന്നതിന് രാജിക്കത്ത് സമർപ്പിക്കുന്നത് മറ്റാർക്കുമല്ല, ഇന്ത്യൻ പ്രസിഡന്റിന് അല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് തന്നെയാണ്. ഇതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ആർട്ടിക്കിളും അറിഞ്ഞിരിക്കണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകൃതമാകാൻ റിലേറ്റ് ചെയ്യപ്പെട്ട ഭരണഘടനയുടെ അനുച്ഛേദമേത്? ആർട്ടിക്കിൾ 324. ഒരു കാരണവശാലും മറന്നു പോകാൻ പാടില്ലാത്തൊരു ആർട്ടിക്കിളാണ് 324. എല്ലാവരും അറിഞ്ഞിരിക്കുക. ആർട്ടിക്കിൾ 324 പ്രകാരമാണ് ഇന്ത്യയിൽ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകൃതമാകുന്നതും അതിന് ഭരണഘടനാ പദവി കിട്ടുന്നതും ആർട്ടിക്കിൾ 324 പ്രകാരമാണ്. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകൃതമായത് 950 ജാനുവരി 25-ാം തീയതി. ഈ 25-ാം തീയതി അല്ലെങ്കിൽ ജാനുവരി 25-ാം തീയതി തന്നെയാണ് നമ്മൾ സമ്മതിദായക ദിനം അല്ലെങ്കിൽ നാഷണൽ വോട്ടേഴ്സ് ഡേ ആയിട്ട് ആചരിച്ചു പോരുന്നത്. അപ്പോൾ അതേ രീതി തന്നെയാണ് ഇന്ത്യയിൽ സമ്മതിദായക ദിനമായിട്ട് ആചരിച്ചു പോരുന്നത്. പക്ഷേ അത് 950 ജാനുവരി 25 മുതൽ ആചരിച്ചു പോരുന്നില്ല. അത് 2011 മുതലാണ് ദേശീയ സമ്മതിദായക ദിനമായിട്ട് ആചരിച്ചു പോരുന്നത്. പക്ഷേ അത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ രൂപീകൃതമായ അതേ ദിവസം തന്നെയാണ്, അല്ലെങ്കിൽ ജാനുവരി 25 എന്ന് പറയുന്ന അതേ ദിവസം തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ആചരിച്ചു പോരുന്നത്. പക്ഷേ 2011 മുതലാണെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇന്ത്യയിലെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്, നിർവാചൻ സദൻ. അടുത്തതായിട്ട് ഇതുമായിട്ട് റിലേറ്റ് ചെയ്യപ്പെട്ട കുറച്ച് ഫാക്റ്റുകളാണ് പഠിക്കാനുള്ളത്. ഇന്ത്യയുടെ ആദ്യത്തെ chief election commissioner Sukumar Sen. നേപ്പാളിൻ്റെയും അതോടൊപ്പം തന്നെ സുഡാൻ്റെയും ആദ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ഇതേ സുകുമാർ സെന്നാണ് നേപ്പാളിൻ്റെയും സുഡാൻ്റെയും ആദ്യത്തെ chief election commissioner. Chief election കമ്മീഷണറായിട്ടുള്ള ആദ്യ വനിത ആരാണ്? VS Ramadevi. ഏറ്റവും കുറഞ്ഞ കാലയളവിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിട്ടുള്ള വ്യക്തി ആരാണെന്ന് ചോദിച്ചാലും അതിൻ്റെ ഉത്തരം ആര് തന്നെയാണ്? VS Ramadevi തന്നെയാണ്. ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിട്ടുള്ള ഏക മലയാളി ആരാണ്? TN Seshan. നിങ്ങൾക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന, ഒരുപാട് തരത്തിൽ റിഫോർമേഷൻ കൊണ്ടുവന്ന വ്യക്തി ആരാണ്? TN ശേഷനാണ്. അത് മലയാളിയായിട്ടുള്ള വ്യക്തിയാണ് എന്നോർത്ത് വെക്കുക. അതോടൊപ്പം തന്നെ ഏറ്റവും കുറവ് അല്ലെങ്കിൽ കൂടുതൽ കാലം ചീഫ് ഇലക്ഷൻ കമ്മീഷണർ പദവി വഹിച്ച വ്യക്തി കല്യാൺ സുന്ദരമാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നിലവിലത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പേരെന്താണ്? രാജീവ് കുമാർ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വസ്തുതകൾ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സാധ്യമാവുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 243K പ്രകാരമാണ്. സോ വകുപ്പ് 243K പ്രകാരമാണ് സംസ്ഥാനത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സാധ്യമാവുന്നത്.
സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്നത് മറ്റാരുമല്ല, സംസ്ഥാനത്തിൻ്റെ ഗവർണറാണ്. അദ്ദേഹം രാജിവെക്കുന്നതും ഇതേ ഗവർണർക്ക് രാജിക്കത്ത് കൊടുത്താണ് ഈ പറയുന്ന സംസ്ഥാനത്തിൻ്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജിക്കത്ത് സമർപ്പിക്കുന്നത്. ഇവരുടെ കാലാവധി എത്ര? 5 വർഷം അഥവാ അല്ലെങ്കിൽ 65 വയസ്സ്. 6 വർഷം 65 വയസ്സാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാലാവധി എങ്കിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാലാവധി എത്രയാണ്? 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്, which ever is earlier എന്നുള്ള കാര്യം ഒന്ന് ഓർത്ത് വെക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട വേറെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് ഓൾറെഡി നമ്മൾ പഠിച്ചു. അങ്ങനെയാണെങ്കിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ചുമതലയുള്ള തെരഞ്ഞെടുപ്പുകൾ ഏതൊക്കെയാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷത വഹിക്കേണ്ടത് അല്ലെങ്കിൽ മേൽനോട്ടം വഹിക്കേണ്ടത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്തിലേക്കും അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റികളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകളാണ് ആര് കണ്ടക്ട് ചെയ്യുന്നത്? സംസ്ഥാനത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടക്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഏറ്റവും കുറവ് പ്രായം എത്രയാണ്? 21 വയസ്സ്. എന്ന് വെച്ചാൽ 21 വയസ്സെങ്കിലും അറ്റൈൻ ചെയ്താലാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിലേക്കോ നിങ്ങൾക്ക് മത്സരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. കേരളത്തിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സാധ്യമായത് 993 ഡിസംബർ 3-ാം തീയതിയാണ്. എന്താണ് കാരണം? കാരണം 73-ാമത്തെ ഭേദഗതിയുടെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്തുകൾ രൂപീകരിക്കപ്പെടുന്നത്. 74-ാമത്തെ ഭേദഗതിയുടെ അടിസ്ഥാനത്തിലാണ് മുനിസിപ്പാലിറ്റികൾ രൂപീകരിക്കുന്നത്. ഇത് രണ്ടും പാസ്സായ വർഷം 1992 മാത്രമാണ്. അതുകൊണ്ടാണ് സംസ്ഥാനത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകൃതമാകുന്നത് 1993 ഡിസംബർ 3-ാം തീയതി. ഇപ്പോൾ നിലവിലത്തെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരാണ്? എ ഷാജഹാനാണ്. അദ്ദേഹം ഒരു റിട്ടയർഡ് IAS ഉദ്യോഗസ്ഥനാണ്. സോ ഈ പേരൊന്ന് ഓർത്ത് വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനാണ്. എന്താണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ? ഇന്ത്യയിൽ നടക്കുന്ന അഖിലേന്ത്യാ തലത്തിലും അതോടൊപ്പം തന്നെ കേന്ദ്ര തലത്തിലേക്ക് നടക്കുന്ന എക്സാമിനേഷനുകൾ കണ്ടക്ട് ചെയ്യുന്ന ഒരു പബ്ലിക് റിക്രൂട്ടിംഗ് ഏജൻസിയാണ് അല്ലെങ്കിൽ ഒരു ബോഡിയാണ് UPSC. UPSC ആയിട്ട് റിലേറ്റ് ചെയ്ത ആർട്ടിക്കിൾസ് ഏതൊക്കെയാണ്? 315 മുതൽ 323 വരെ 14-ാമത്തെ ഭാഗത്തിൽ പറഞ്ഞിരിക്കുന്ന ആർട്ടിക്കിളാണ് UPSCയുമായിട്ട് റിലേറ്റ് ചെയ്യപ്പെട്ട ആർട്ടിക്കിൾ. സോ UPSC നിലവിൽ വരാൻ കാരണമായിട്ടുള്ള ആർട്ടിക്കിൾ ചോദിക്കാം 315. UPSCയിൽ എത്ര പേരുണ്ട്? ചെയർപേഴ്സണും മറ്റ് 10 അംഗങ്ങളുമാണ് UPSCയുടെ ഭാഗമായിട്ടുള്ളത്. ഇവരുടെ കാലാവധി 6 വർഷം 65 വയസ്സ്. ഓർത്തു വെക്കുക, 6 വർഷം 65 വയസ്സാണ് UPSCയിലെ ചെയർപേഴ്സൻ്റെയും മറ്റംഗങ്ങളുടെയും കാലാവധി. ആരാണ് UPSC chairperson appoint ചെയ്യുന്നത്? മറ്റാരുമല്ല, രാഷ്ട്രപതിയാണ് അപ്പോയിന്റ് ചെയ്യുന്നത്. ഇവരുടെ കാലാവധി തീരുന്നതിന് മുമ്പ് ഇവരെ രാഷ്ട്രപതിക്ക് തന്നെയാണ് എന്ത് ചെയ്യുന്നത്? രാജിക്കത്ത് സമർപ്പിക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇവരെ റിമൂവ് ചെയ്യണമെങ്കിൽ സുപ്രീം കോടതിയുടെ ശുപാർശ വേണം. സുപ്രീം കോടതിയുടെ ശുപാർശയ്ക്ക് ശേഷം മാത്രമാണ് UPSCയിലെ ചെയർപേഴ്സണെയും മറ്റംഗങ്ങളെയും റിമൂവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് UPSCയുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ബേസിക് ഫാക്റ്റുകൾ. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ അറിയാനുണ്ട്. UPSCൻ്റെ ആദ്യ ചെയർപേഴ്സൺ ആരാണ്? Sir Ross Barker. UPSCയിലെ ചെയർപേഴ്സൺ ആയിട്ടുള്ള ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? HK Kripalani. UPSCയിലെ അംഗമാവുന്ന ആദ്യ മലയാളി ആരാണ്? KG Adiyodi. UPSCയിലെ നിലവിലെ ചെയർപേഴ്സൺ ആരാണ്? ശ്രീമതി പ്രീതി സുദാൻ. റീസെൻ്റ് ആയിട്ട് വരുന്ന അപ്പോയിൻമെൻ്റ് ആണ് പ്രീതി സുദാൻ.
ഇനി സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനാണ് പഠിക്കാൻ പോകുന്നത്. UPSCയുമായിട്ട് ബന്ധപ്പെട്ട അതേ ആർട്ടിക്കിൾ തന്നെയാണ് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കേണ്ടത്. 315 മുതൽ 323 വരെ. 315 പ്രകാരമാണ് സംസ്ഥാനത്തിൻ്റെ പബ്ലിക് സർവീസ് കമ്മീഷൻ സാധ്യമായിരിക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഭാഗമായിട്ട് വന്ന അംഗങ്ങൾ, അവർ ചെയർപേഴ്സണുമുണ്ട് മറ്റംഗങ്ങളുമുണ്ട്. ഇവരെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് സംസ്ഥാന ഗവർണറാണ്. സംസ്ഥാന ഗവർണറാണ് ഈ സംസ്ഥാനത്തിൻ്റെ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ അംഗങ്ങളെയും ചെയർപേഴ്സണെയും അപ്പോയിൻറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇവരെ റിമൂവ് ചെയ്യാൻ അധികാരമുള്ളത് മറ്റാരുമല്ല, ഇന്ത്യയുടെ രാഷ്ട്രപതി അല്ലെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റിനാണ് അവരെ റിമൂവ് ചെയ്യാൻ അധികാരമുള്ളത്. ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. സംസ്ഥാനത്തിൻ്റെ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ അംഗങ്ങളെയും ചെയർപേഴ്സണെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് ഗവർണറാണെങ്കിൽ അവരെ റിമൂവ് ചെയ്യാൻ അധികാരമുള്ളത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യക്കാണ്. സ്റ്റേറ്റ് PSCൻ്റെ അല്ലെങ്കിൽ കേരള PSCൻ്റെ ആദ്യ ചെയർപേഴ്സൺ ആരാണ്? VK Velayudhan. ഇപ്പോഴത്തെ നിലവിലത്തെ ചെയർപേഴ്സൺ ഡോക്ടർ MR Baiju. ഈ പേരുകൾ നിർബന്ധമായിട്ട് ഓർത്തിരിക്കണം. ഇതാണ് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനും അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്റ്റുകളും. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ധനകാര്യ കമ്മീഷനാണ്, കേന്ദ്ര ധനകാര്യ കമ്മീഷൻ. ഇപ്പോൾ നിലവിൽ 16ാമത്തെ ധനകാര്യ കമ്മീഷനാണ് നിലവിൽ വന്നിരിക്കുന്നത്. കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള നികുതി വിഹിതത്തിന്റെ വിതരണം എങ്ങനെയാണ് തീരുമാനിക്കുന്നതെന്ന് തീരുമാനിക്കുന്നത് ആരാണ്? ധനകാര്യ കമ്മീഷനാണ്. സോ ഈ ധനകാര്യ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട അനുച്ഛേദം 280. ധനകാര്യ കമ്മീഷൻ ഒരു അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനമാണ്. 951-ലാണ് നിലവിൽ വന്നിരിക്കുന്നത്. ഓരോ 5 വർഷം കൂടുമ്പോഴാണ് സംസ്ഥാന ധനകാര്യ കമ്മീഷനെ രൂപീകരിക്കുന്നത്. ഓരോ 5 വർഷം കൂടുമ്പോഴാണ് സംസ്ഥാന ധനകാര്യ കമ്മീഷനെ രൂപീകരിക്കുന്നത്. ആരാണ് രൂപീകരിക്കുന്നത്? ഇന്ത്യൻ രാഷ്ട്രപതിയാണ് രൂപീകരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ധനകാര്യ കമ്മീഷനിൽ എത്ര അംഗങ്ങളുണ്ട്? ധനകാര്യ കമ്മീഷനിലുള്ളത് 5 അംഗങ്ങളാണ്. ഒരു ചെയർപേഴ്സണും 4 അംഗങ്ങളും. 4 + 1 = 5. 5 അംഗങ്ങളുള്ളതാണ് ധനകാര്യ കമ്മീഷൻ. ഓരോ 5 വർഷം കൂടുമ്പോഴാണ് ധനകാര്യ കമ്മീഷൻ രൂപീകരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ധനകാര്യ കമ്മീഷൻ്റെ കാലാവധി എത്രയാണ്? അതും 5 തന്നെയാണ്. സോ ധനകാര്യ കമ്മീഷൻ പഠിക്കുന്ന സമയത്ത് ഈ 5 5 5 എന്ന് പറയുന്ന സംഖ്യ നിങ്ങൾ എന്ത് ചെയ്യണം? ഓർത്തു വെക്കണം, നിർബന്ധമാണ്. Then ഇന്ത്യയുടെ 16ാം ധനകാര്യ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ ആരാണ്? അരവിന്ദ് പനാഗ്രിയ. അരവിന്ദ് പനാഗ്രിയാണ് നിലവിലെ 16ാമത്തെ ധനകാര്യ കമ്മീഷൻ്റെ ചെയർപേഴ്സണായിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇനി നമ്മൾ പഠിക്കുന്നത് സംസ്ഥാന ധനകാര്യ കമ്മീഷനാണ്. 7ാമത്തെ ധനകാര്യ കമ്മീഷനാണ് ഇപ്പോൾ നിലവിൽ സംസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ കേരള സംസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ധനകാര്യ കമ്മീഷൻ. ഈ ധനകാര്യ കമ്മീഷനെ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണ്? കേരളവും അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ സംസ്ഥാനവും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ടുള്ള നികുതി വിഹിതം അല്ലെങ്കിൽ എത്രമാത്രം ഫണ്ടുകൾ കൊടുക്കണം അല്ലെങ്കിൽ എത്രമാത്രം ഗ്രാന്റുകൾ കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് ഈ ഒരു സംസ്ഥാന ധനകാര്യ കമ്മീഷനാണ്. സോ സംസ്ഥാന ധനകാര്യ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 243 I and Y. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ ആരാണ്? പ്രൊഫസർ KN ഹരിലാലാണ് ധനകാര്യ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ.
കേന്ദ്ര ധനകാര്യ കമ്മീഷനും സംസ്ഥാന ധനകാര്യ കമ്മീഷനും ഭാഗമായിട്ട് ഒരു കോമൺ ആയിട്ടുള്ളൊരു കാര്യം അറിഞ്ഞിരിക്കണം. ഈ രണ്ട് കമ്മീഷനുകളും ഒരു നിർദ്ദേശക അല്ലെങ്കിൽ ഒരു ഉപദേശക ബോഡിയാണ്. കാരണം ഇവരുടെ തീരുമാനങ്ങളോ ഇവരുടെ ഉപദേശങ്ങളോ കേന്ദ്ര ഗവൺമെൻറ്റോ സംസ്ഥാന ഗവൺമെൻറ്റോ കേൾക്കണമെന്ന് നിർബന്ധമില്ല. So they are not binding on the government. So അതുകൊണ്ട് തന്നെ ഒരു നിർദ്ദേശക ബോഡിയായിട്ടാണ് ഈ ഒരു കേന്ദ്ര ധനകാര്യ കമ്മീഷനും സംസ്ഥാന ധനകാര്യ കമ്മീഷനും പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമ്മൾ ആറ്റോണി ജനറൽ എന്ന് പറയുന്ന ഒരു ബോഡിയെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അറ്റോർണി ജനറൽ ഓഫ് ബോഡി എന്ന് പറയുന്നത് റിലേറ്റ് ചെയ്യുന്നത് ആർട്ടിക്കിൾ 76 അല്ലെങ്കിൽ അനുച്ഛേദം 76 പ്രകാരമാണ് അറ്റോർണി ജനറൽ ഓഫ് ഇന്ത്യ സ്ഥാപിതമാവുന്നത്. ആരാണ് അറ്റോർണി ജനറൽ ഓഫ് ഇന്ത്യ? ഇന്ത്യയിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു വക്കീലാണ് അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ആണ് അറ്റോർണി ജനറൽ നമുക്ക് നിസ്സാരമായിട്ട് പറയാൻ സാധിക്കും. ഈ അറ്റോർണി ജനറൽ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിന് വേണ്ടി കോടതികൾ, സുപ്രീം കോടതി, ഹൈക്കോടതി മുതലായിട്ടുള്ള കോടതികളിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് വേണ്ടി ഹാജരാകുന്നത് ആരാണ്? അറ്റോർണി ജനറൽ ഓഫ് ഇന്ത്യയാണ്. അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിന് നിയമോപദേശം കൊടുക്കുന്നത് ആര് തന്നെയാണ്? അറ്റോർണി ജനറൽ ഓഫ് ഇന്ത്യയാണ്. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പേഴ്സണൽ വക്കീൽ എന്ന് പറയാൻ ആര് സാധിക്കും? ഈ ഒരു അറ്റോർണി ജനറലെ നമുക്ക് പറയാൻ സാധിക്കും. ഈ അറ്റോർണി ജനറലുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ അനുച്ഛേദം 76 അറ്റോർണി ജനറലിനെ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന നിയമ ഉദ്യോഗസ്ഥൻ എന്നാണ് വിളിക്കുന്നത്. Highest law officer of the country എന്ന ചോദ്യത്തിന് ഉത്തരം ആര് തന്നെയാണ്? അറ്റോർണി ജനറൽ ഓഫ് ഇന്ത്യയാണ്. അറ്റോർണി ജനറൽ ഓഫ് ഇന്ത്യനെ അപ്പോയിന്റ് ചെയ്യുന്നത് ഇന്ത്യൻ രാഷ്ട്രപതിയാണ്. പക്ഷേ അപ്പോയിന്റ് ചെയ്യുന്നത് ഒരു അനിശ്ചിത കാലഘട്ടത്തിലേക്കാണ്. നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ട് വന്ന മറ്റ് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡികളുടെ പ്രത്യേകത 5 വർഷം 65 വയസ്സ് അല്ലെങ്കിൽ 6 വർഷം 62 വയസ്സ് എന്നൊക്കെ നമ്മൾ പഠിച്ചു. പക്ഷേ ഈ ഒരു അറ്റോർണി ജനറൽ ഓഫ് ഇന്ത്യക്ക് ഒരു നിശ്ചിത കാലാവധിയില്ല. അദ്ദേഹത്തിനെ രാഷ്ട്രപതിയാണ് അപ്പോയിന്റ് ചെയ്യുന്നത്, ഒരു അനിശ്ചിത കാലാവധിയിലേക്കാണ് അപ്പോയിന്റ് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും എന്ത് ചെയ്യാം, രാഷ്ട്രപതിക്ക് അദ്ദേഹത്തിനെ ആ പോസ്റ്റിൽ നിന്ന് റിമൂവ് ചെയ്യാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഈ ഒരു അറ്റോർണി ജനറൽ ആകണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താണ്? ഇന്ത്യയുടെ സുപ്രീം കോടതി ജഡ്ജാകാനുള്ള ക്വാളിഫിക്കേഷനുള്ള വ്യക്തിനെയാണ് അറ്റോർണി ജനറലായിട്ട് അപ്പോയിന്റ് ചെയ്യുള്ളൂ. കാരണം ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന നിയമ ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് വേണം, സുപ്രീം കോടതി ജഡ്ജാകാനെങ്കിലും ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തിനെയാണ് അറ്റോർണി ജനറലായിട്ട് നമ്മൾ അപ്പോയിന്റ് ചെയ്യുള്ളൂ. ഇനി പഠിക്കേണ്ടത് അറ്റോർണി ജനറലിന് പബ്ലിക് അല്ലെങ്കിൽ പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്യാനുള്ള അധികാരമുണ്ടോ? അറ്റോർണി ജനറലിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള നിലയിൽ പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്യാനുള്ള അധികാരമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. യെസ്, അദ്ദേഹത്തിന് പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്യാനുള്ള അധികാരമുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഇന്ത്യയിലെ പാർലമെൻറ്റിൻ്റെ സമ്മേളനങ്ങളിൽ പങ്കെടുക്കാനും സംസാരിക്കാനുമുള്ള അധികാരമുണ്ട്. ഇന്ത്യയുടെ പാർലമെൻറ്റിൻ്റെ സമ്മേളനങ്ങളിൽ പങ്കെടുക്കാനും സംസാരിക്കാനുമുള്ള അധികാരമുള്ള വ്യക്തി ആരാണ്? അറ്റോർണി ജനറൽ ഓഫ് ഇന്ത്യയാണ്. പക്ഷെ അവിടെ വോട്ടിംഗ് അവകാശം അദ്ദേഹത്തിനില്ല. ഇപ്പം അദ്ദേഹത്തിൻ്റെ രാജിക്കത്ത് കൊടുക്കുന്നത് ആർക്ക് തന്നെയാണ്? നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിന് തന്നെയാണ്. ഇപ്പോഴത്തെ നിലവിലത്തെ attorney general of India R Venkataramani. R വെങ്കട്ടരമണിയാണ് നിലവിലത്തെ അറ്റോർണി ജനറൽ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇനി അഡ്വക്കേറ്റ് ജനറൽ ഓഫ് സ്റ്റേറ്റിനെ കുറിച്ചാണ് പറയുന്നത്. അറ്റോർണി ജനറൽ ഓഫ് ഇന്ത്യയെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾക്ക് നിസ്സാരമായിട്ട് അഡ്വക്കേറ്റ് ജനറൽ ഓഫ് സ്റ്റേറ്റ് പഠിക്കാൻ സാധിക്കും. അഡ്വക്കേറ്റ് ജനറൽ ഓഫ് സ്റ്റേറ്റുമായിട്ട് റിലേറ്റ് ചെയ്ത ആർട്ടിക്കിൾ 165.
ഒരു സംസ്ഥാനത്തിൻ്റെ ഏറ്റവും ഉയർന്ന നിയമ ഉദ്യോഗസ്ഥൻ ആര് തന്നെയായിരിക്കും? Advocate general of state. അദ്ദേഹത്തിന് അപ്പോയിന്റ് ചെയ്യുന്നത് ആര് തന്നെയാണ്? ഗവർണറാണ് അപ്പോയിന്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഒരു നിശ്ചിത കാലഘട്ടത്തിലേക്കല്ല, ഒരു അനിശ്ചിത കാലഘട്ടത്തിലേക്കാണ് ഗവർണർ അപ്പോയിന്റ് ചെയ്യുന്നത്. എപ്പോൾ വേണമെങ്കിലും ഗവർണർക്ക് അദ്ദേഹത്തിനെ ആ പോസ്റ്റിൽ നിന്ന് റിമൂവ് ചെയ്യാൻ സാധിക്കും. ഒരു സംസ്ഥാന ഗവൺമെൻറ്റിന് നിയമോപദേശം കൊടുക്കുന്നതോ അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി കോടതികൾ ഹാജരാകുന്നതിന് വേണ്ടിയിട്ടാണ് അഡ്വക്കേറ്റ് ജനറൽ ഓഫ് സ്റ്റേറ്റിനെ അപ്പോയിന്റ് ചെയ്യുന്നത്. ഒരു സംസ്ഥാനത്തിൻ്റെ ഹൈക്കോടതി ജഡ്ജാകാൻ ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കണം അഡ്വക്കേറ്റ് ജനറൽ ഓഫ് സ്റ്റേറ്റ്. സംസ്ഥാന ഗവർണർക്കാണ് അദ്ദേഹം രാജിക്കത്ത് സമർപ്പിക്കുന്നത്. ഇപ്പോൾ നിലവിലത്തെ സംസ്ഥാനത്തിൻ്റെ അഡ്വക്കേറ്റ് ജനറൽ ഗോപാലകൃഷ്ണ കുറുപ്പാണ്. ഗോപാലകൃഷ്ണ കുറുപ്പാണ് കേരളത്തിൻ്റെ നിലവിലത്തെ advocate general of a state എന്ന് പറയുന്നത്. ഇനി നമ്മൾ പഠിക്കുന്ന മറ്റൊരു ബോഡിയാണ് CAG അഥവാ Comptroller and Auditor General of India. ഇന്ത്യയിലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റുകളുടെയും വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ഉണ്ടാക്കുകയും കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട വരവ് ചെലവ് കണക്കുകളുടെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടുകൾ പ്രസിഡന്റിന് കൈമാറുകയും സംസ്ഥാന ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട വരവ് ചെലവ് കണക്കുകൾ പരിശോധിച്ച് അത് ഗവർണർക്ക് കൈമാറുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥനാരാണ്? നമ്മുടെ CAG അഥവാ Comptroller and Auditor General of India ആണ്. സോ ബേസിക്കലി ഗവൺമെൻറ്റുകളുടെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കുന്നു, അത് ഓഡിറ്റ് ചെയ്യുന്നു, അതിൻ്റെ റിപ്പോർട്ടുകൾ സമർപ്പിക്കുക എന്നുള്ളതാണ് CAGയുടെ മർമ്മപ്രധാനമായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ CAGയുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 148. ആർട്ടിക്കിൾ 148 പ്രകാരമാണ് CAG സ്ഥാപിതമാകുന്നത്. CAGയുടെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. CAGനെ അപ്പോയിന്റ് ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ് CAGനെ അപ്പോയിന്റ് ചെയ്യുന്നത്. CAGയുടെ സുപ്രീം കോടതിയുടെ ജഡ്ജിയുടെ പോലെ തന്നെയാണ് CAGനെ റിമൂവ് ചെയ്യാൻ സാധിക്കുള്ളൂ. സുപ്രീം കോടതി ജഡ്ജികളെ റിമൂവ് ചെയ്യുന്ന അതേ പ്രോസസ്സിലൂടെയാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? CAGനെ റിമൂവ് ചെയ്യാൻ സാധിക്കുള്ളൂ. കാരണം ഇത് CAG എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ്. സോ നിസ്സാരമായിട്ട് എടുത്തു കളയാൻ സാധിക്കില്ല. സുപ്രീം കോടതി ജഡ്ജിനെ റിമൂവ് ചെയ്യുന്ന അതേ പ്രോസസ്സിലൂടെയാണ് CAGനെ റിമൂവ് ചെയ്യാൻ സാധിക്കുള്ളൂ. CAGക്ക് സുപ്രീം കോടതിക്ക് ജഡ്ജിക്ക് തുല്യമായിട്ടുള്ള ഒരു ശമ്പളം തന്നെയാണ് CAGക്ക് നമ്മൾ കൊടുക്കുന്നത്. നിലവിലത്തെ CAG ആരാണ്? കെ സഞ്ജയ് മൂർത്തിയാണ്. കെ സഞ്ജയ് മൂർത്തിയാണ് ഇപ്പോൾ നിലവിലത്തെ CAG എന്ന് പറയുന്ന വ്യക്തി. CAGക്ക് ശേഷം നമ്മൾ പഠിക്കാൻ പോകുന്നത് ദേശീയ പട്ടികജാതി കമ്മീഷനാണ്. ഇനി പഠിക്കാൻ പോകുന്ന 3 കമ്മീഷനുകൾ ദേശീയ പട്ടികജാതി കമ്മീഷൻ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ, പിന്നോക്ക വിഭാഗത്തിനുള്ള ദേശീയ കമ്മീഷൻ. ഈ 3 കമ്മീഷൻ നമുക്ക് നിസ്സാരമായിട്ട് പഠിച്ചെടുക്കാം. ഈ 3 കമ്മീഷനുമായിട്ട് അറിഞ്ഞിരിക്കേണ്ട അനുച്ഛേദം ആർട്ടിക്കിൾ 338 ദേശീയ പട്ടികജാതി കമ്മീഷനുമായിട്ട് റിലേറ്റ് ചെയ്യപ്പെട്ട ആർട്ടിക്കിൾ 338. ദേശീയ പട്ടികജാതി കമ്മീഷനിൽ 5 അംഗങ്ങളാണുള്ളത്. ഒരു ചെയർപേഴ്സൺ, ഒരു വൈസ് ചെയർപേഴ്സൺ, 3 അംഗങ്ങൾ. ഇവർ ആരാണ് അപ്പോയിന്റ് ചെയ്യുന്നത്? ഇന്ത്യൻ രാഷ്ട്രപതി അല്ലെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റാണ് ദേശീയ പട്ടികജാതി കമ്മീഷനിലെ അംഗങ്ങളെ അപ്പോയിന്റ് ചെയ്യുന്നത്. ഇവരുടെ കാലാവധി എത്രയാണ്? പ്രസിഡന്റ് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ 3 വർഷമാണ് ഇവരുടെ കാലാവധി. ഇപ്പം നിലവിലത്തെ ചെയർപേഴ്സൺ ശ്രീ കിഷോർ മക്വാനയാണ് ചെയർപേഴ്സൺ. എന്താണ് ഇവരുടെ കർത്തവ്യം? ഇന്ത്യയിൽ ഭരണഘടനാപരമായിട്ടും നിയമപരമായിട്ടുമുള്ള സംരക്ഷണങ്ങൾ ദേശീയ അല്ലെങ്കിൽ പട്ടികജാതി വിഭാഗത്തിന് കൊടുക്കുന്നുണ്ട്. അത്തരത്തിലുള്ള അവസരങ്ങൾ അല്ലെങ്കിൽ അവകാശങ്ങളൊക്കെ ഫോളോ ചെയ്യപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവർ ചൂഷണം ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്ന ഒരു കമ്മീഷനാണ് ദേശീയ പട്ടികജാതി കമ്മീഷൻ.
അടുത്തതായിട്ട് ദേശീയ പട്ടികവർഗ കമ്മീഷനാണ്. ആർട്ടിക്കിൾ 338 ക്യാപിറ്റൽ എ പ്രകാരമാണ് ദേശീയ പട്ടികവർഗ കമ്മീഷൻ സ്ഥാപിതമായിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് 5 പേരാണ് കമ്മീഷൻ്റെ ഭാഗമായിട്ടുള്ളത്. ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ ആൻഡ് 3 അംഗങ്ങൾ. ഇവരുടെ കാലാവധി 3 വർഷമാണ്. അന്തർ സിംഗ് ആര്യയാണ് ഇപ്പോഴത്തെ നിലവിലത്തെ ചെയർപേഴ്സൺ. ഭരണഘടനാപരമായും നിയമപരമായിട്ടുമുള്ള സംരക്ഷണങ്ങൾ അല്ലെങ്കിൽ അവകാശങ്ങൾ ഫോളോ ചെയ്യപ്പെടുന്നുണ്ടോ, ഏതെങ്കിലും തരത്തിൽ ഇവരെ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ചൂഷണങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുകയും ചെയ്യുന്ന കമ്മീഷനാണ് ദേശീയ പട്ടികവർഗ കമ്മീഷൻ. അടുത്തതായിട്ട് ദേശീയ പിന്നോക്ക വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള കമ്മീഷനാണ്. ഇതുമായിട്ട് റിലേറ്റ് ചെയ്യപ്പെടുന്ന ആർട്ടിക്കിൾ ഏതാണ്? Article 338 capital B. Article 338 capital B പ്രകാരമാണ് ഈ കമ്മീഷൻ രൂപീകൃതമായിട്ടുള്ളത്. സോ ദേശീയ പിന്നോക്ക കമ്മീഷന് ഭരണഘടന പദവി കൊടുക്കുന്നത് 102-ാമത്തെ ഭേദഗതി പ്രകാരമാണ്. 102-ാമത്തെ ഭേദഗതി പ്രകാരമാണ് ദേശീയ പിന്നോക്ക കമ്മീഷന് ഭരണഘടന പദവി കിട്ടുന്നത്. അതിനു മുമ്പ് അതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി മാത്രമായിരുന്നു. ഓക്കെ, സോ 3 വർഷമാണ് ഇവരുടെ കാലാവധി. ഇവരുടെ ഭാഗമായിട്ട് ചെയർപേഴ്സൺ ഉണ്ട്, വൈസ് ചെയർപേഴ്സൺ ഉണ്ട്, 3 അംഗങ്ങളുമുണ്ട്. സോ 5 പേരാണ് ദേശീയ പിന്നോക്ക കമ്മീഷൻ നിലവിലുള്ളത്. ദേശീയ പിന്നോക്ക കമ്മീഷന്റെ നിലവിലത്തെ ചെയർപേഴ്സൺ ശ്രീ ഹൻസ്രാജ് ഗംഗാറാം അഹിർ. ഇദ്ദേഹമാണ് നിലവിലത്തെ ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ്റെ ചെയർപേഴ്സണായിട്ട് വന്നിരിക്കുന്നത്. സോ ഈ 3 കമ്മീഷനും സിമ്പിളായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ദേശീയ പട്ടികജാതി കമ്മീഷൻ പഠിച്ചു കഴിഞ്ഞാൽ പട്ടികവർഗ കമ്മീഷനും പഠിക്കാം, പിന്നോക്ക കമ്മീഷനും നിങ്ങൾക്ക് നിസ്സാരമായിട്ട് പഠിക്കാം. കോമൺ ആയിട്ട് വരുന്ന ആർട്ടിക്കിൾ ഏതാണ്? Article 338, 338, 338 capital A and 338 capital B ആണ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അടുത്തതായിട്ട് ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ഓഫീസറാണ്. ആരാണ് അദ്ദേഹം? ഇന്ത്യയിൽ ഭാഷയുടെ അടിസ്ഥാനത്തിൽ പല സംസ്ഥാനങ്ങളും രൂപീകരിക്കപ്പെട്ടു 956-ൽ. അപ്പം അതുകൊണ്ട് തന്നെ ഭാഷാ ന്യൂനപക്ഷങ്ങൾ ഒരുപാടുണ്ടാകും. തീർച്ചയായിട്ടും ഒരു ഭാഷയുടെ അടിസ്ഥാനത്തിൽ ഒരു സംസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെടുമ്പോൾ അവിടെ ന്യൂനപക്ഷ ഭാഷ സംസാരിക്കപ്പെടുന്ന ഒരു കൂട്ടം ആളുകളുണ്ടാകാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ന്യൂനപക്ഷ ഭാഷ സംസാരിക്കുന്ന ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഓഫീസറിനെ അല്ലെങ്കിൽ നമ്മളൊരു കമ്മീഷണർ അപ്പോയിൻറ്റ് ചെയ്തു. അദ്ദേഹത്തിന് പറയുന്ന പേരാണ് ഭാഷാ ന്യൂനപക്ഷങ്ങൾക്കായുള്ള സ്പെഷ്യൽ ഓഫീസർ. അദ്ദേഹം രൂപീകരിക്കുന്നത് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? ആർട്ടിക്കിൾ 350 ക്യാപിറ്റൽ ബി, ഏഴാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. 956-ൽ പാസ്സാക്കപ്പെട്ട ഏഴാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ആർട്ടിക്കിൾ 350 ക്യാപിറ്റൽ ബി എന്ന് പറയുന്ന പുതിയൊരു ആർട്ടിക്കിൾ രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു കമ്മീഷണറുണ്ട്, ഡെപ്യൂട്ടി കമ്മീഷണറുണ്ട്, അസിസ്റ്റന്റ് കമ്മീഷണറുണ്ട്. ഇവരെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് മറ്റാരുമല്ല, രാഷ്ട്രപതിയാണ്. ഒരു നിശ്ചിതമായിട്ടുള്ള കാലഘട്ടമൊന്നുമില്ല, പക്ഷേ അദ്ദേഹത്തിന് അപ്പോയിൻറ്റ് ചെയ്യുന്നത് രാഷ്ട്രപതിയാണ് അപ്പോയിൻറ്റ് ചെയ്യുന്നത്. അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ചരക്ക് സേവന നികുതി കൗൺസിൽ അഥവാ GST council. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താണ് GST എന്നുള്ളത്. ഇന്ത്യയിൽ GST നിലവിൽ വരാൻ കാരണമായിട്ടുള്ള ഭേദഗതി ഏത്? 101-ാമത്തെ ഭേദഗതി. 2016-ൽ പാസാക്കിയ 101-ാമത്തെ ഭേദഗതിയിലൂടെയാണ് ഇന്ത്യയിൽ GST council നിലവിൽ വന്നിരിക്കുന്നത്. ഈ GST council നിലവിൽ വന്ന ഭേദഗതി പ്രകാരം article 279 capital A, article 279 capital A പ്രകാരമാണ് ചരക്ക് സേവന നികുതി കൗൺസിൽ അഥവാ GST council രൂപീകൃതമായിട്ടുള്ളത്. ഇന്ത്യയിൽ GSTയുമായിട്ട് ബന്ധപ്പെട്ട റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത് GST കൗൺസിലാണ്. GST കൂട്ടണോ കുറയ്ക്കണോ, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൊഡക്റ്റുകളോ സർവീസുകളോ GSTയിൽ ഉൾപ്പെടുത്തണോ അല്ലെങ്കിൽ സ്ലാബുകൾ വ്യത്യസ്തമാക്കണോ? 0, 5, 12, 18, 28 തുടങ്ങിയ സ്ലാബുകളിലാണ് GST ചുമത്തുന്നത്. അപ്പോൾ GSTയുമായിട്ട് റിലേറ്റ് ചെയ്യപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ അവകാശമുള്ള അധികാരമുള്ള കൗൺസിലാണ് GST council. GST കൗൺസിലിനെ രാഷ്ട്രപതിയാണ് ഒരു ഉത്തരവിലൂടെ രൂപീകരിച്ചിരിക്കുന്നത്. GST council എത്ര അംഗങ്ങളുണ്ട് എന്നുള്ള കാര്യമാണ് അടുത്തതായിട്ട് പഠിക്കാനുള്ളത്. GST കൗൺസിലിൽ ടോട്ടലി 33 പേരാണുള്ളത്. 33 പേരിൽ 2 പേര് കേന്ദ്രത്തിൽ നിന്നും 28 പേര് സംസ്ഥാനങ്ങളിൽ നിന്നും ബാക്കി 3 പേര് ലെജിസ്ലേറ്റീവ് അസംബ്ലിയുള്ള യൂണിയൻ ടെറിട്ടറിയിൽ നിന്നുമാണ്. ഓക്കെ, അങ്ങനെ 3 പേരാണ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയുള്ള യൂണിയൻ ടെറിട്ടറിയിൽ നിന്ന് GST council അംഗമായിട്ടുള്ള അംഗങ്ങൾ. 2 പേരാരൊക്കെയാണ്? ഒന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി, മറ്റൊന്ന് കേന്ദ്രത്തിൻ്റെ അല്ലെങ്കിൽ റവന്യൂ അല്ലെങ്കിൽ ധനകാര്യത്തിൻ്റെ ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രിയാണ് കേന്ദ്രത്തിൽ നിന്നുള്ള 2 പേര്. ബാക്കി 28 പേരെന്ന് പറയുന്നത് സംസ്ഥാനത്തിൽ നിന്നുള്ള മന്ത്രിമാരാണ്. സംസ്ഥാനത്തിൽ നിന്നുള്ള സംസ്ഥാന സർക്കാർ നോമിനേറ്റ് ചെയ്യുന്ന ഒന്നല്ലെങ്കിൽ ധനകാര്യമന്ത്രി, അല്ലെങ്കിൽ നികുതി വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രി, അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രി. ഓക്കെ, നിർബന്ധമായിട്ടും ധനകാര്യമന്ത്രി വേണമെന്ന് നിർബന്ധമില്ല. സംസ്ഥാനങ്ങളിൽ നിന്ന് അയക്കുന്ന മന്ത്രിമാർ ഒന്നില്ലെങ്കിൽ ധനകാര്യമന്ത്രിയായാൽ മതി, അല്ലെങ്കിൽ നികുതി മന്ത്രിയായാൽ മതി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മന്ത്രാലയത്തിൻ്റെ ചുമതലയുള്ള മന്ത്രിയായാലും മതി. കേരളത്തിൽ നിന്ന് കേരളത്തിൻ്റെ ധനകാര്യമന്ത്രിയായിട്ടുള്ള ബാലഗോപാലാണ് GST കൗൺസിലിലെ അംഗമായിട്ടുള്ളത്. പിന്നെ യൂണിയൻ ടെറിട്ടറിയുടെ ഭാഗമായിട്ട് 3 അംഗങ്ങളുണ്ട്. ഏതൊക്കെ യൂണിയൻ ടെറിട്ടറിക്കാണ് ലെജിസ്ലേറ്റീവ് അസംബ്ലി ഉള്ളത്? പുതുച്ചേരി, ഡൽഹി, അതോടൊപ്പം തന്നെ ജമ്മു ആൻഡ് കാശ്മീർ. പുതുച്ചേരി, ഡൽഹി, അതോടൊപ്പം തന്നെ ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറയുന്ന ലെജിസ്ലേറ്റീവ് അസംബ്ലിയുള്ള 3 യൂണിയൻ ടെറിട്ടറികളുണ്ട്. ഈ യൂണിയൻ ടെറിട്ടറികളിൽ നിന്നാണ് 3 പേര് അപ്പോയിന്റ് ചെയ്യപ്പെടുന്നത്. അങ്ങനെ 33 അംഗങ്ങളാണ് GST കൗൺസിലിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളുടെ അംഗങ്ങളുടെ എണ്ണം. അവർ അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു കൗൺസിലിൻ്റെ ഭാഗമായിട്ട് ഒരു വൈസ് ചെയർപേഴ്സണും ഉണ്ട്. വൈസ് ചെയർപേഴ്സൺ എന്ന് പറയുന്നത് സംസ്ഥാനങ്ങളിൽ നിന്ന് അയക്കപ്പെട്ട മന്ത്രിമാരിൽ നിന്നുള്ള ഒരാളാണ് വൈസ് ചെയർപേഴ്സണായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാലാവധിയൊക്കെ ആ ഒരു കൗൺസിലാണ് തീരുമാനിക്കപ്പെടുന്നത്. സോ ഇതാണ് നമുക്ക് അറിയേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ. സോ ഇത്രയും ഭരണഘടനാ സ്ഥാപനങ്ങളും അതുമായിട്ട് റിലേറ്റ് ചെയ്യപ്പെട്ട ആർട്ടിക്കിളുകൾ, അതുമായിട്ട് റിലേറ്റ് ചെയ്യപ്പെട്ട അവരുടെ അംഗങ്ങളുടെ എണ്ണം, അവരുടെ കാലാവധി, ആര് റിമൂവ് ചെയ്യുന്നു, അവരുടെ അധികാരങ്ങൾ, അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിസ്സാരമായിട്ട് PSCൻ്റെ ഏത് എക്സാമിനേഷനുകളിലും, ഇനി വരാൻ പോകുന്ന യൂണിഫോം പോസ്റ്റുകളിലേക്കുള്ള എക്സാമിനേഷനുകളുണ്ട്, LGSൻ്റെ എക്സാമിനേഷനുകളുണ്ട്, ഇത്തരത്തിൽ ഏത് എക്സാമിനേഷനുകളും നിങ്ങൾക്ക് നിസ്സാരമായിട്ട് ഈ ടോപ്പിക്കിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ നിസ്സാരമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്രാക്ക് ചെയ്യാൻ സാധിക്കും. സോ എല്ലാവർക്കും ഈ ഒരു സെക്ഷൻ കൊണ്ട് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.